Santhosh Pandit അട്ടപ്പാടിയിലെത്തിയത് രാവിലെ പത്ത് മണിയോടെ. സന്ദർശനം നക്കുപ്പതി, മേലയൂര്, താഴയൂര്, ആവണിയൂർ എന്നിവിടങ്ങളിൽ. ഊരുകളിലെ അമ്പത് ഗർഭിണികൾക്ക് പണ്ഡിറ്റ് സഹായ വിതരണവും നടത്തി. നൽകിയത് ഭക്ഷ്യധാന്യങ്ങളും പഴങ്ങളും വസ്ത്രവും. അട്ടപ്പാടിയുടെ ദയനീയ സ്ഥിതി അറിഞ്ഞാണ് തന്റെ വരവെന്ന് പണ്ഡിറ്റ്.
നേരെ തന്നെ വന്നിട്ട് എന്താണോ നടക്കുന്നതെന്നുള്ളത് നേരെ തന്നെ അവരെ വീടുകളിൽ തന്നെ വന്ന് നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കുറച്ച് ഒരു കിറ്റാക്കി കൊണ്ടുവന്നു. പിന്നെ കുറച്ച് ഡ്രസ്സ്, കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് പൈസയും കൈ കൊടുക്കുക എന്നുള്ള ഇതാണ്.
ഫാൻസ് ക്ലബ്ബുകാർ നൽകിയ വിവരമനുസരിച്ചാണ് അർഹതയുള്ളവർക്ക് സഹായം നൽകിയത്. പുറത്തിറങ്ങാനിരിക്കുന്ന തന്റെ നാലാമത്തെ ചിത്രവും സൂപ്പർ ഹിറ്റായാൽ അട്ടപ്പാടിയിലേക്ക് വീണ്ടും വരുമെന്നും സന്തോഷ് പണ്ഡിറ്റ്. അട്ടപ്പാടിയിലും തന്റെ ചിത്രങ്ങൾക്ക് ആരാധകർ ഉണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. സർക്കാർ സംവിധാനങ്ങൾ അട്ടപ്പാടിയിൽ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്താനും സൂപ്പർ സ്റ്റാർ മറന്നില്ല. പണ്ഡിറ്റിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും ഒരു സൂപ്പർ താരം തങ്ങളെ കാണാൻ വന്നതിന്റെ ആഹ്ലാദം ഊരുകളിൽ. Indiavision, Palakkad.